സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നയിക്കും S K S S എഫിൻ പടയണി കുതിക്കും. സുന്നികൾക്കിന്നഭിമാന യുവതയിതാ, സുഹൃതമാം വീശൽ പാടി കുതിക്കുന്നിതാ. സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നയിക്കും S K S S എഫിൻ പടയണി കുതിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha Kerala Islamic class room online ശ്രോതാക്കൾക്കും റേഡിയോ പ്രേക്ഷകർക്കും S K I C R news ടൈമിലേക്ക് സ്വാഗതം. ന്യൂസ് ടൈമിൽ വാർത്തകളുമായി baharain ഇൽ നിന്നും K M S MOULAVI THIRUR. വ്യാജ മുടിവക്താവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അനുയായികളുടെ കുപ്രചരണം വീണ്ടും പൊളിയുന്നു. തന്റെ പിതാവിനെ കൊലപ്പെടുത്തിയത് S S F മെമ്പർഷിപ്പുള്ളവർ തന്നെയെന്ന് മുഹമ്മദിന്റെ മകൻ Naseer S K I C R news ടൈമിനോട് പറഞ്ഞു. സത്യം ഇതായിരിക്കെ അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ട് വീണ്ടും കാന്തപുരം വിഭാഗം ഇളിമ്പ്യരാവുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രഭാതം ദിനപത്രത്തിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത തികച്ചും വാസ്തവ വിരുദ്ധമാണെന്ന് പറഞ്ഞ് വിഘടിതരുടെ ഓൺലൈൻ ചാനലും പ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ സുപ്രഭാതം പത്രത്തിൽ വന്ന വാർത്ത തികച്ചും ശരിയാണ് എന്നാണ് മുഹമ്മദിന്റെ മകൻ നസീർ നൽകുന്ന വിശദീകരണം. മാത്രമല്ല, കർണാടകയിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന ജയ്കിരണം എന്ന പത്രം ഉൾപ്പെടെയുള്ള പത്രങ്ങളും ഈ വാർത്ത ശരിയാണെന്ന് സ്ഥിരീകരിച്ചതാണ്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ ജയ്കിരണം പത്രത്തിലെ തലക്കെട്ടുകൾ എങ്ങനെയെന്ന് ദക്ഷിണ കന്നഡ സമസ്ത ജില്ലാ ജോയിന്റ് സെക്രട്ടറി കുക്കില ദാരിമിയുടെ വിശദീകരണത്തിലേക്ക്.
സോറി, പിന്നെ ഇതാ ഇത് കർണാടകത്തിന്റെ ജയകിരണ എന്ന് പറയുന്ന പത്രമാണ് ഇത്. ഇതില് കൊല്ല കൊന്ന ആൾക്കാരെ ഫോട്ടോ ഉണ്ട്, കൊല്ലപ്പെട്ടയാളെ ഫോട്ടോ ചെറിയ രൂപത്തിലുണ്ട്. അടുത്ത് തന്നെ സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്ന് പറഞ്ഞൊരു മുറ യൂണിറ്റ്, മുറ എന്ന് പറഞ്ഞാൽ അതേ കാവൂർ അംബിക നഗര നഗരത്തിന്റെ അടുത്ത എസ് കെ എസ് പള്ളി ഇപ്പൊ സ്ഥിതി ചെയ്യുന്ന S S എഫിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരാണ് മുറ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബോർഡ് അടക്കം പത്രത്തിൽ റിപ്പോർട്ട് ഫോട്ടോ സഹിതം എഴുതിയിട്ടുണ്ടല്ലോ. എന്ത് ഇപ്പൊ എന്ത് പറയാനുണ്ട് എപ്പിക്കാർക്ക്?
സുപ്രഭാതം വ്യാജ കപടന്മാരുടെ പൊയ്മുഖങ്ങൾ ഇനിയും പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്. എന്നാൽ സത്യത്തെ മറച്ചുപിടിച്ച് തെറ്റുകൾ ന്യായീകരിക്കാൻ പാടുപെട്ട് എന്തും വിളിച്ചു പറയൽ കാന്തപുരം വിഭാഗത്തിലെ ചില ആളുകളുടെ പ്രത്യേക തൊഴിൽ തന്നെയാണ്. ഏതെങ്കിലും ഒരു ക്ലിപ്പ് കിട്ടിയാൽ അത് ഊതി വീർപ്പിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കലാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. ഒരു ക്ലിപ്പ് കിട്ടാൻ കാത്തിരിക്കുന്ന, കിട്ടിയതിൽ ആവേശം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ജലീൽ എന്ന പേരുള്ള ഒരു കാന്തഭക്തന്റെ അതിരിവിട്ട ആവേശപ്രകടനം കേൾക്കുക.
ശരിയാണോ പറഞ്ഞത്? പക്ഷെ കൊല്ലപ്പെട്ടതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കാൻ ചങ്കൂറ്റം അവനക്കുണ്ടായോ? ചോദ്യം ചോദിച്ച ആൾക്ക്. ഇതൊക്കെ നമ്മൾ ന്യൂസിൽ കൊണ്ടുവരാം. നിങ്ങൾ തന്നതിന് വളരെ thanks, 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 very very thanks. ഇത് ചോദ്യം ചോദിച്ച ആളെ തട്ടിപ്പും അവനെ കൊണ്ട് പറയിപ്പിക്കണതൊക്കെ വെള്ളം പോലെ നമ്മൾ തെളിയിച്ച് കാണിച്ചു തരാം കേട്ടോ. മോനെ നമുക്കും കിട്ടും, മോന്റെ നമ്പറൊക്കെ നമുക്കും കിട്ടും. മോനെ കൊണ്ട് നമ്മൾ ചോദിച്ചിട്ട് നമ്മൾ
നടത്താം. വെല്ലുവിളിക്കുകയാണ്. ഈ വോയിസ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഞാൻ വെല്ലുവിളിക്കുന്നു. അവിടെ നടന്നത് എസ് എസ് എഫുകാരാണ്, എസ് എസ് എഫിന്റെ പേരിലാണ് അവിടെ കൊല നടത്തിയത്, കൊല നടത്തപ്പെട്ടത് എന്നുണ്ടെങ്കിൽ അത് തെളിയിച്ചു കഴിഞ്ഞാൽ, ചേളാരി പത്രം അത് തെളിയിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ റിപ്പോർട്ട് ചെയ്ത വാർത്ത ശരിയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഫീസിൽ വന്ന് അടിച്ചു വാരാൻ ഞാൻ തയ്യാറാണ്. ചേളാരി സമസ്തയുടെ ഓഫീസിൽ വന്ന് അടിച്ചു വാരുന്ന ജോലി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ആൺകുട്ടികളുണ്ടെങ്കിൽ വരട്ടെ ഇങ്ങോട്ട്.
ക്ലിപ്പ് ഇറക്കി തരാം. ഏതായാലും നിങ്ങൾ ക്ലിപ്പ് അയച്ചു തന്നതിൽ വളരെ സന്തോഷം. Thank you.
ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ കാന്തപുരം വിഭാഗത്തിൽ പ്രകടമാകുന്നത്. സ്വന്തം അണികൾ കൂടുവിട്ട് ഇറങ്ങുമ്പോൾ ജനങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കാൻ ഒരു ക്ലിപ്പിന് വേണ്ടി പാടുപെടുകയാണ് വിഘടിതർ. എന്നാൽ കാവൂർ അംബികാ നഗറിൽ കൊല ചെയ്യപ്പെട്ട മുഹമ്മദിന്റെ മകൻ നസീർ തന്റെ പിതാവിനെ കൊലപ്പെടുത്തിയത് S S F മെമ്പർഷിപ്പ് ഉള്ളവരാണെന്ന് S K I C R news ടൈമിനോട് പറഞ്ഞു. നസീറുമായുള്ള സംഭാഷണത്തിലേക്ക്.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇത് നാസർ എന്ന് പറയുന്ന ആളല്ലേ?
ആ, നാസിർ.
ആ അതെ, ഞാൻ വിളിക്കുക, ഞാൻ പിന്നെ K M S മൗലവി എന്നാണ് എൻ്റെ പേര്. ഞാൻ നിങ്ങളുടെ പിതാവിനെ കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടല്ലോ,
എന്താ?
നിങ്ങളുടെ പിന്നെ ബാപ്പാനെ കൊലപ്പെടുത്തിയൊരു സംഭവം ഉണ്ടല്ലോ,
ആ, ഓക്കെ.
അതിനെപ്പറ്റി അറിയാനായിരുന്നു. നിങ്ങൾ മൂപ്പയുടെ മകനല്ലേ
ആ, ഞാൻ മുഹമ്മദിന്റെ മകനാണ്.
ഈ മരണപ്പെട്ട ആളുടെ?
ആ, മരണപ്പെട്ടവരുടെ മകൻ.
അതെ അതെ. പിന്നെ എന്താണ് പ്രശ്നം? നിങ്ങളെ ബാപ്പാനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താ?
ഇത് എൻ്റെ ഉപ്പാന്റെ, എൻ്റെ വാപ്പാന്റെ വാപ്പ ഇവിടെ ഒരു കാവൂರು അല്ല, കൂളൂർ മൊയ്യുദ്ദീൻ ജുമാ മസ്ജിദ് എന്ന ഒരു മസ്ജിദ് ഉണ്ട്.
ആ
അതിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്.
എസ് എസ് ആ
ആ ഏരിയത്തിന് മുറ എന്ന പേര്, മുറ എന്നുള്ള പേരുണ്ട്.
ആ ആ
ആ മുറത്തിൽ ഒരു എൻ്റെ എൻ്റെ ഉപ്പാന്റെ ഉപ്പ ഉപ്പാപ്പ ഒരു ഏഴ് ഏഴ് ഏഴര സെന്റ് ജാഗ സ്ഥലത്ത് മസ്ജിദിൽ ദാനമാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
മസ്ജിദ് പിന്നെ വിദ്യാഭ്യാസത്തിന് അതൊക്കെയായിട്ട് ദാനമാക്കിയിട്ടുണ്ട്.
ആ മദ്ര വിദ്യാഭ്യാസത്തിന് എന്ന് പറഞ്ഞാൽ മദ്രസക്കോ?
മദ്രസ മദ്രസ പിന്നെ നമാസ് നമാസ് ഇതാക്കാൻ നമാസാക്കാൻ.
ആ ഓക്കെ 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 ഓക്കെ. ആ ആ
അതില് ഇവിടുത്തെ ആൾക്കാർ ഇവിടെ ഒരു ഇരുപത് ഇതുള്ളതാ വീട്.
ഇരുപത്?
ഇവിടുത്തെ ആൾക്കാർ ഇരുപത് വീടുള്ളതാ. ഹോം ഹോം
ആ ഓക്കെ ഓക്കെ, വീട് വീട്. ആ
ആ വീടുള്ളതാ.
ആ
ഇവിടെ ഒരു ഓഫീസ് S S F എന്ന സംഘടന ആ മസ്ജിദിന്റെ ഉള്ളിൽ ഒരു ഓഫീസ് ആക്കിയിട്ടുണ്ട്.
അത് പള്ളിയുടെ ഉള്ളിൽ S S F ഓഫീസുണ്ട്.
ആ ഓഫീസുണ്ട് കമ്പൗണ്ടിന്റെ ഉള്ളിൽ.
ആ ആ ആ
അത് എന്റെ ഉപ്പം പിന്നെ ഉപ്പാപ്പ വിരോധമാക്കി.
അതായത് വിരോധാക്കി അറിഞ്ഞാൽ പിന്നെ അത് അവിടെ പാടില്ല, അതല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു അല്ലേ?
ആ വേണ്ട, ഇവിടെ വേണ്ട, പുറത്ത് എവിടെയെങ്കിലും ആക്കിക്കോള്, ഇവിടെ ഇവിടെ വേണ്ട.
പക്ഷേ നിങ്ങൾ ഉപ്പാപ്പ വേണ്ടാന്ന് വേണ്ടാന്ന് പറയുമ്പോൾ ഉപ്പാപ്പാന്റെ സ്ഥലം ആണല്ലോ അല്ലേ അത്?
ഞങ്ങള് അല്ല, എന്റെ ഉപ്പാപ്പന്റെ ഉപ്പാപ്പ പറഞ്ഞത് ഇവിടെ വേണ്ടാന്ന്.
ആ ആ ഉപ്പാപ്പാന്റെ ഉപ്പ. ആ ആ
അത് ആ എന്റെ ഉപ്പാപ്പ അതിന്റെ പിന്നാലെ പോയി. എന്റെ ഉപ്പാന്റെ ഉപ്പാപ്പന്റെ പിന്നാലെ ഉപ്പ പോയി.
ആ ആ ആ
അങ്ങനെ ഇവര് പറഞ്ഞ് ഞങ്ങള് അവിടെ കൂടുതൽ മൊഹീദ്ദീൻ മസ്ജിദുണ്ട്, അവിടെ എല്ലാ നോട്ടീസെല്ലാം വെച്ചിട്ട് അവിടെ അവരും ഞങ്ങള് എല്ലാം വിളിച്ചത് അവർ മീറ്റിംഗ്.
ആ ആ
അങ്ങനെ അവർ പറഞ്ഞ് ഞങ്ങൾ ഇത് എടുക്കുന്നില്ല അന്ന് ഓഫീസ്.
ആ ആ
അങ്ങനെ ഒരു കോർട്ടിലെല്ലാം ഉണ്ട് ആ കേസ്. കോർട്ട് കിട്ടത് കംപ്ലൈന്റ് ചെയ്ത് കോർട്ട് കിട്ടതാ.
ആ ആ
കോർട്ട് കിട്ടത് കൊണ്ട് ഏറി എന്റെ ഉപ്പ അസൈനാർ ജബ്ബാർ എന്നവർ ബെദറിക്കിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കൊല്ലും കൊല്ലും അങ്ങനെ ഞാൻ ബെദറിക്കിട്ടിട്ടുണ്ട്.
ഭീഷണിപ്പെടുത്തിയിരുന്നു.
അങ്ങനെ ഇപ്പൊ ഇത് ഉം
എന്താ ഭീഷണിപ്പെടുത്തിന്നല്ലേ പറയുന്നത്?
അത് ഒരു ബെദറിക്കെ കൊല്ലും അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവര്.
ആ അതെ അതെ അതന്നെ അതന്നെ അത് അത് അതന്നെ ഭീഷണിപ്പെടുത്താനേ. ആ ഓക്കെ.
ഉം അങ്ങനെ ഇത് മൂന്ന് പേരിപ്പ എന്റെ ഉപ്പാന്റെ മഴ കഴിച്ചിട്ടുണ്ട്.
ആ
അവർക്ക് സൂത്രമായ രണ്ടു പേര് ഇവരും S S F കാര്യകർത്തരും അവരും S S F കാര്യകർത്തരും.
ഇവര് പിന്നെ കൊലപ്പെടുത്തിയ ആളുകൾ S S F ആളുകളാണെന്നുള്ള കാര്യം ഉറപ്പല്ലേ?
മുസ്ലിം. ആ ഉറപ്പ് മെമ്പർഷിപ്പിലുണ്ട്.
S S F
കൊല കൊല ചെയ്ത ആൾക്കാർ പിന്നെ
ഈ ഉപ്പാനെ പിന്നെ കൊല ചെയ്ത ആളുകൾക്ക് S S F മെമ്പർഷിപ്പ് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ?
ആ ഉറപ്പ് മെമ്പർഷിപ്പിലുണ്ട്. ഇപ്പൊ അവരെന്നെ മാറ്റിന അതൊന്നും ഞങ്ങൾക്ക് അറിയുന്നില്ല.
ആ അത് പിന്നെ അത് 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 പിന്നെ അങ്ങനെ ഉണ്ടാവുക.
അവർ പിന്നെ ചെയ്തിരുന്ന
കാരണം കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പറയാം, S S F ആളല്ല എന്നൊക്കെ പറയാം. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ പറയല്.
ആ അങ്ങനെ ഇങ്ങനെ പറയുന്നു. ഇപ്പൊ അവർ അങ്ങനെ ഇങ്ങനെ പറയുന്നു.
പിന്നെ
ഒരു ഉസ്താദ് വന്നിട്ട് ആ
ഓഫീസുമായി ബന്ധപ്പെട്ട് പിന്നെ എന്താണ് പറയുക, S S F ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു തർക്കവും മുമ്പില്ല, അത് അങ്ങനെയൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്.
ഇല്ല, ആ തർക്കത്തിനായി എന്റെ ഉപ്പാന്റെ ഇപ്പൊ മരട് ചെയ്തത്
ആ ആ ആ അപ്പൊ ഇവര് ആദ്യം തന്നെ ഉപ്പാനെ ആദ്യം തന്നെ വാപ്പാനെ കൊല്ലൂന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു അല്ലേ?
ധാരാളം.
അയാളെ കൊന്ന് ഒഴിവാക്കി.
Okay okay okay. പിന്നെ ഇവർ പറയുന്നത് എന്താണ്, നിങ്ങൾ മുമ്പ് ഇതൊരു കുടുംബ പ്രശ്നമാണെന്നാണല്ലോ പറയുന്നത്.
ഇല്ല, എന്ത് പ്രശ്നമില്ല. ഇത് ഇതിന്റെ പ്രശ്നമല്ല വന്നത്.
ഉം ഉം.
എസ് എസ് എഫിന്റെ ഓഫീസിൽ നല്ല കേസ് ചെയ്തു.
ഈ ആ
എസ് എസ് എഫിന്റെ ആൾക്കാർ സൂത്രം കൊടുത്തു.
ഇവര് എസ് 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 എഫിന്റെ ഓഫീസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഓഫീസിൽ എന്താണ് അങ്ങനെ വേണ്ടാത്ത വല്ലതും നടക്കുന്നുണ്ടോ? അത് മറ്റുള്ളവരെ ശല്യാക്കുന്ന രൂപത്തിൽ വല്ല പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
ഇല്ല, ഇവിടെ മസ്ജിദുൽ ബിലാൽ എന്ന മദ്രസ ഉണ്ട്.
ആ
ആ മദ്രസത്തിന്റെ പേര് വരുന്നില്ല, S S F മുറാഷാത്ത് ഇതേ വരുന്നു.
ആ ആ ആ ആ ആ ഉം ഉം ഉം. ഈ പിന്നെ ഓക്കെ, എന്നാൽ ഇൻഷാല്ല ഞാൻ ഈ വിഷയം അറിയാനും വേണ്ടി വിളിച്ചായിരുന്നു. ആ വിവരങ്ങൾ അറിഞ്ഞതിൽ വളരെ നന്ദി കേട്ടോ. പിന്നെ വിഷമിക്കൊന്നും വേണ്ട, ഒക്കെ കാര്യങ്ങളൊക്കെ പഠിച്ചവനൊക്കെ റാഹത്താക്കി തരട്ടെ കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
സത്യാവസ്ഥ ഇതായിരിക്കെ കൊല ചെയ്യപ്പെട്ടയാളുടെ മകൻ പറയുന്നതല്ല ശരി, ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് അണികളെ പിടിച്ചു നിർത്താൻ ശ്രമം നടത്തുമ്പോഴും ഇവരുടെ മറിമായങ്ങൾ കണ്ട് കാന്തപുരം വിഭാഗത്തിലെ അണികൾ പോലും ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. പള്ളിക്ക് ദാനം നൽകിയ സ്ഥലത്ത് S S F ഓഫീസ് നിർമ്മിച്ചതിനെ ചോദ്യം ചെയ്ത സംഭവത്തെ തുടർന്ന് മധ്യവയസ്കനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം ആസൂത്രിതം. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി മുഹമ്മദ് തന്റെ പിതാവിന്റെ സഹോദരിയുടെ മകൻ ഹസൈനാറിന്റെ വീട്ടിൽ പോയിരുന്നു. ഇവിടെ നിന്നും മടങ്ങുമ്പോഴാണ് സംഭവമുണ്ടായത്. പ്രദേശത്തുണ്ടായിരുന്ന തെരുവ് വിളക്കുകൾ അക്രമികൾ അണച്ചതും കയ്യേറ്റം ചെയ്ത സ്ഥലത്ത് നിർമ്മിച്ച S S F ഓഫീസിൽ സാധാരണയായി വ്യാഴാഴ്ച നടത്തിയിരുന്ന സലാത്ത് തലേ ദിവസം നടത്തിയതും മൈക്ക് സംഭവസ്ഥലത്തേക്ക് തിരിച്ചുവെച്ച് ഉച്ചത്തിൽ സ്വലാത്ത് നടത്തിയതും ആസൂത്രിതമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മുഹമ്മദിന്റെ കൊലപാതകത്തിൽ കാന്തപുരം വിഭാഗത്തിന്റെ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ടെന്നും അവരെ കൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുമാണ് ദക്ഷിണ കന്നഡ ജില്ലയിലെ ജനങ്ങളുടെയും സമസ്ത നേതാക്കളുടെയും ആവശ്യം. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടുതൽ വാർത്തകളും അയക്കുക. S K I C R S K S S F dot news at Gmail dot com. കൂടുതൽ സംഘടനാ വാർത്തകൾക്ക് സന്ദർശിക്കുക W W W dot S K S S F news dot com. ഇൻഷാ അള്ളാ നാളെ വീണ്ടും ഇതേ സമയം സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ പ്രതീക്ഷിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.